സർവാദരണീയരായ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഈ പരിശുദ്ധമായ ഭവനത്തിൽ ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളെ അവന്റെ സ്വർഗീയ ലോകത്ത് നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, ഉപ്പമാർ, ഉമ്മമാർ, ബന്ധുമിത്രാദികൾ, ജ്യേഷ്ഠ സഹോദരി സഹോദരന്മാർ, ഉമ്മ പെങ്ങന്മാർ, ഈ പള്ളിക്ക് വേണ്ടി ആദ്യകാലങ്ങളിൽ പ്രവർത്തിച്ചവർ, സ്ഥലം നൽകിയവർ, സംഭാവന നൽകിയവർ, ഈ പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവർ, അല്ലാഹു തആല അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ അഭിമുഖീകരിക്കുന്ന എല്ലാവിധ പ്രയാസങ്ങളിലും അള്ളാഹു നമുക്ക് പരിഹാരം തന്ന് അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ രോഗങ്ങളും അള്ളാഹു ശിഫ തന്ന് അനുഗ്രഹിക്കട്ടെ. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് അള്ളാഹു അത് തുറന്നു നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളൊക്കെ ഏറ്റെടുക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തു നിസാഇന്റെ 36-ാമത്തെ ആയത്താണ് ഞാൻ ഓതി വെച്ചത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയങ്ങളാണ്. ലോകത്ത് നിലനിന്നിരുന്ന ഏറ്റവും നീചമായ ഒരു കർമ്മമായിരുന്നു അടിമത്ത സമ്പ്രദായം. മൃഗങ്ങളെക്കാൾ അധപതിച്ച രൂപത്തിൽ മനുഷ്യനെ കാണുന്ന ഒരു തരം നീചമായ പ്രവർത്തനം മനുഷ്യോൽപത്തി മുതൽ തന്നെ അത് നിലനിന്നിരുന്നു എന്ന് അടിമത്ത സമ്പ്രദായവുമായി കുറിച്ച് പഠിക്കുന്ന നേരം ചരിത്രങ്ങളൊക്കെ രേഖപ്പെടുത്തിയത് കാണാം. എന്നാലും ചരിത്രത്തിന് അതിൻ്റെതായ പോരായ്മകൾ ഉള്ളത് കൊണ്ട് തന്നെ കൃത്യമായ ചരിത്രം രേഖപ്പെടുത്തുന്നത് BC 4000-ന് മുമ്പ് മുതലാണ്. അടിമ സമ്പ്രദായം റോമൻ രാജ്യങ്ങളിലും റോമൻ സാമ്രാജ്യത്വം ഭരിക്കുന്ന കാലഘട്ടങ്ങളിലും നമ്മുടെ ഇന്ത്യയിൽ പോലും അടുത്ത കാലം വരെ അടിമത്ത സമ്പ്രദായം നിലനിന്നിരുന്നു എന്ന് ചരിത്രം പറയുന്നു. ആഫ്രിക്കയിൽ നിന്ന് മാത്രം കോടിക്കണക്കിന് മനുഷ്യരെയാണ് അടിമകളാക്കി അമേരിക്കയിലേക്കും സ്പെയിനിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും ഒരു കാലഘട്ടത്ത് ആളുകളെ നാട് കടത്തിയിരുന്നത് എന്ന് ചരിത്രത്തിൽ കാണാം. ആരാണ് അടിമ? എന്താണ് അടിമയുടെ ദൗത്യം? ഞാൻ പറഞ്ഞല്ലോ, മൃഗങ്ങളെക്കാൾ അധപതിച്ചൊരു സമൂഹമായി കാണുന്നു. ഏതോ നാട്ടിൽ ഏതോ ഒരു വാപ്പക്കും ഉമ്മക്കും ജനിച്ചു പോയൊരു മകൻ അല്ലെങ്കിൽ ഒരു മകൾ, വാപ്പയില്ലാതെ ഉമ്മയില്ലാതെ കമ്പോളങ്ങളിൽ വിൽക്കപ്പെടുന്നു. യജമാനൻ ഒരുപാട് പണം കൊടുത്ത് വാങ്ങിക്കൊണ്ടുപോകുന്നു. എന്നിട്ട് ആ മനുഷ്യനെ വളർത്തുന്നത് ആലകളിലാണ്. പശുക്കളെ, കഴുതകളെ, ഒട്ടകങ്ങളെ മേയ്ക്കുന്ന ആലകളിൽ. മനുഷ്യനാണ്, ബുദ്ധിയുള്ളവനാണ്, ഓടിപ്പോകുമെന്ന് വിചാരിച്ച് കാലുകൾക്കും കൈകൾക്കും ചങ്ങലകളിട്ട് തൊഴുത്തിൽ പാർക്കുന്ന കോടാനക്കോടി അടിമ മനുഷ്യർ. ലോകത്ത് പല ആളുകളും അടിമത്ത മോചനത്തിന് കടന്നു വന്നു. എബ്രഹാം ലിങ്കണെ പോലെ അങ്ങനെ ഒരുപാട് ആളുകൾ ചരിത്രത്തിൽ അവരൊക്കെ രേഖപ്പെട്ട് കിടക്കുന്നു. അവരൊക്കെ ലോകത്തോട് പ്രഖ്യാപിച്ചിരുന്ന അടിമത്ത മോചനം സമ്പൂർണമായി കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചില്ല എന്നും ചരിത്രം രേഖപ്പെടുത്തുന്നു. ആ ഇടക്കാണ് നമ്മൾ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വായിക്കുന്നത്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് മൈക്കൽ ഹെച്ചാട്ട് രേഖപ്പെടുത്തിയതും അങ്ങനെയാണ്. ബർണാഡ് ഷോയും മൈക്കൽ ഹെച്ചാട്ടും ഒട്ടനേകം ഓറിയന്റലിസ്റ്റുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എതിർത്തിരുന്ന ആളുകൾ പോലും നബി തങ്ങളോട് വിധേയത്വം കാണിച്ച് അവിടെ നിന്ന് ഇഷ്ടപ്പെട്ടത് ചില മേഖലകളിൽ ഒന്ന് അടിമത്ത സമ്പ്രദായത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വീകരിച്ചു പോന്ന നിലപാടുകളോടാണ്. വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, അടിമകളെ ഒരു നിലക്കും പരിഗണിച്ചിട്ടില്ല. രോഗിയായാൽ ആ കിടന്ന സ്ഥലത്ത് നിന്ന് മരിക്കുക, നേരാമണ്ണം ഭക്ഷണം കൊടുക്കൂല, വസ്ത്രങ്ങളില്ല, ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ പോലും കൈകാലുകളിൽ ചങ്ങലയിട്ട് നടത്തിയിരുന്നു എന്നാണ്. വിശാലമായി പാരാവാരം പോലെ കിടക്കുന്ന സാമ്രാജ്യത്വ ശക്തികളുടെ എല്ലാവരുടെയും ഓരോ നാടിന്റെയും ദേശത്തിന്റെയും രാജ്യത്തിന്റെയും രാജാക്കന്മാരുടെ ഒക്കെ ചരിത്രത്തിലൂടെ കടന്നു പോകേണ്ടുന്ന വിശാലമായൊരു വിഷയമാണ്. അതിന്റെ ചില ഭാഗങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വരുന്ന അറേബ്യൻ മണ്ണിലും അടിമത്തമുണ്ടായിരുന്നു. അങ്ങനെ അടിമത്തമുള്ള നാട്ടിൽ വന്നുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടിമകളോട് എങ്ങനെയാണ് നിങ്ങൾ പെരുമാറേണ്ടത് എന്ന് പ്രഖ്യാപിക്കുന്നത്. പരിശുദ്ധമായ ഖുർആനിന്റെ സൂറത്ത് നിസാഇന്റെ 36-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നു, വഅബ്ദുല്ലാഹ്, അല്ലാഹുവിനെ നിങ്ങൾ ആരാധിക്കുക, വലാ തുശ്രികൂ ബിഹി ശൈആ, അല്ലാഹുവിനോട് ഒന്നിനോടും നിങ്ങൾ പങ്കു ചേർക്കാൻ പാടില്ല, വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് നിങ്ങൾ നന്മ പുലർത്തുക, മാതാപിതാക്കളോട് നിങ്ങൾ പിന്നെ കരുണ കാണിക്കുക. വബിദിൽ ഖുർബാ, നിങ്ങളുടെ അടുത്ത ബന്ധങ്ങളോട്, വൽ യതാമ, യതീമുകളോട്, വൽ മസാകീൻ, പാവപ്പെട്ട ജനങ്ങളോട്, വജാരിൽ ഖുർബ, നിങ്ങളുടെ അടുത്ത ബന്ധത്തിലുള്ള അയൽവാസികളോട്, വജാരിൽ ജുനുബ്, നിങ്ങളുടെ അകന്നു നിൽക്കുന്ന അയൽവാസികളോട്, വസാഹിബി ബിൽ ജംബ്, നിങ്ങളുടെ മറ്റുള്ള ആളുകളോട്, വബിനിസ് സബീൽ, യാത്രക്കാരോട്, വമാ മലക്കത്ത് ഐമാനുക്കും, വമാ മലക്കത്ത് ഐമാനുക്കും, നിങ്ങളുടെ ഉടമസ്ഥതയിൽ നിൽക്കുന്ന അടിമകളോടും മാതാവിനോട്, പിതാവിനോട്, കുടുംബങ്ങളോട്, മക്കളോട് എങ്ങനെ നിങ്ങൾ നന്മ പുലർത്തുന്നുവോ അതുപോലെ നിങ്ങൾ നന്മ പുലർത്തണേ എന്ന് പരിശുദ്ധമായ ഖുർആൻ. ധാരാളം ആയത്തുകളുണ്ട്. വമാ അദ്റാക മൽ അഖബ, എന്താണ് അഖബ എന്ന് നിങ്ങൾക്കറിയുമോ? ഫക്കു റഖബ, അത് അടിമയെ മോചിപ്പിക്കലാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ 23 വർഷക്കാലത്തെ ജീവിതത്തിന്റെ ഉള്ളിൽ ലോകത്തിന് സമർപ്പിക്കാൻ പറ്റുന്ന എല്ലാവിധ നന്മകളെയും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. 40-ാമത്തെ വയസ്സിൽ നുബുവത്ത് ലഭിക്കുന്നു. 63-ാമത്തെ വയസ്സിൽ ലോകത്തോട് വിട പറയുന്ന പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 23 വർഷക്കാലത്ത് സ്പർശിക്കാത്ത, അഭിമുഖീകരിക്കാത്ത, ലോകത്തിന് മാതൃക കാണിച്ചു കൊടുക്കാത്ത ഒരിടങ്ങളുമില്ല. എല്ലായിടങ്ങളിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ 23 വർഷക്കാലത്തെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോഴാണ് ഇന്ന് നാടിനെ ഭരിക്കുന്നവർ, നാട്ടിലുള്ള പ്രമാണിമാർ, രാജ്യത്തിന്റെ ഭരണാധികാരികൾ 70ഉം 80ഉം 90ഉം വയസ്സായിട്ട് ലോകത്തിന് മാതൃകയാക്കുന്ന ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ആലോചിക്കുന്നത് നല്ലതാണ്. കുറെ റോഡ് വികസനമല്ല ലോകത്തിന്റെ മുന്നേറ്റം, അമ്പലചുംബികളായ കൊട്ടാരങ്ങൾ നിർമ്മിക്കലല്ല, അതൊക്കെ പുരാതന കാലത്തുമുണ്ട്. സ്വഹാബത്തിന്റെ കാലഘട്ടത്തിൽ, ഖിലാഫത്തിന്റെ കാലഘട്ടത്തിൽ, സുൽത്താനത്തിന്റെ കാലഘട്ടത്തിൽ, റോമൻ സാമ്രാജ്യത്തിന്റെ കാലഘട്ടത്തിൽ, ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഇതെല്ലാം ഉണ്ട്. ഇതൊന്നുമല്ല മുന്നേറ്റം. മുന്നേറ്റം മനുഷ്യൻക്ക് നന്മ കാണിച്ചു കൊടുക്കലാണ്. അനീതിയും അക്രമങ്ങളും വായുന്നിടം നീതിയും ധർമ്മവും പഠിപ്പിച്ചു കൊടുക്കലാണ്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടിമത്ത സമ്പ്രദായത്തെ മോചിപ്പിക്കുന്നതിൽ രണ്ട് രൂപത്തിലൂടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമീപിച്ചത്. ഒന്നാമത്തെ സമീപനം ഉടമയും അടിമയും തമ്മിലുള്ള ഉച്ചനീചത്വങ്ങളെ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇല്ലാതെയാക്കി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖതല അബ്ദഹു ഖതൽനാ. നിസാരമായ തെറ്റിന്റെ പേരിൽ അടിമകളെ കൊന്നിരുന്ന യജമാനന്മാരോട് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ഖതല അബ്ദഹു, ഒരാൾ തന്റെ അടിമയെ കൊന്നാൽ ഖതൽനാ, ആ ഉടമസ്ഥനെ ഞാൻ കൊല്ലും. വമൻ ജദഅ അബ്ദഹു ജദഅനാ, ആരെങ്കിലും തന്റെ അടിമയെ അംഗവിച്ഛേദനം നടത്തിയാൽ അവന്റെ അംഗവിച്ഛേദനം ഞാൻ നടത്തും. വമൻ ഖസ അബ്ദഹു ഖസൈനാ, ആരെങ്കിലും അടിമയെ ശണ്ഡീകരിച്ചാൽ അവനെ ഞാൻ ശണ്ഡീകരിക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പറഞ്ഞു, കുല്ലുക്കും കുല്ലുക്കും ബനു ആദം വ ആദമു മിൻ തുറാബ്. അടിമകളെ മോശമായി പെരുമാറുന്നു, അടിമകൾക്ക് നേരാവണ്ണം ഭക്ഷണമില്ല, വസ്ത്രങ്ങളില്ല, കാലിച്ചന്തകളിൽ വളർത്തുന്നത് പോലെ വളർത്തുന്നത് കണ്ടപ്പോ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിച്ചു, കുല്ലുക്കും ആദം, എല്ലാം ആദമിന്റെ മക്കളാണ്. വ ആദമു മിൻ തുറാബ്, ആദമോ മണ്ണിൽ നിന്നാണ്. ഞാനും നീയും നമ്മളും എല്ലാം ഈ മണ്ണിലേക്ക് ഇനി ചേരേണ്ടവരാണ്. അതുകൊണ്ട് തഖ്വയുള്ളവർക്ക് നന്മയുള്ളൂ, വിജയമുള്ളൂ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പഠിപ്പിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഞാൻ നേരത്തെ കഴിഞ്ഞ വർഷം ഈ സദസ്സിന്റെ മുമ്പിൽ ഓർമ്മപ്പെടുത്തിയൊരു ചരിത്രമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീന ഭരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ നാട്ടുരാജാവായിരുന്ന ജുദാമി അൽ ഖുസായി, അയാൾ തന്റെ അടിമയായിരുന്ന സിന്ദറിന്റെ മൂക്കും ചെവിയും മുറിച്ചു കളഞ്ഞു. മൂക്കും ചെവിയും മുറിച്ചു കളയുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നോ എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ 921 കാലഘട്ടത്തെ ജാതീയ സമ്പ്രദായത്തിൽ പോലും ചെവിയും മൂക്കും മുറിക്കപ്പെട്ട അനേകായിരം ആളുകൾ ഈ മലബാറിന്റെ മണ്ണിലുണ്ട്. ഈ മലബാറിന്റെ മണ്ണിലുണ്ട്, ഈ രാജ്യത്ത്, ഈ നാട്ടിൽ, നമ്മുടെ നാട്ടിൽ. 14 നൂറ്റാണ്ട് മുമ്പ് പരിശുദ്ധ റസൂലിന്റെ മുമ്പിൽ അങ്ങനെ നടക്കുന്നു. സിന്ദർ എന്ന മനുഷ്യൻ അടിമ മനുഷ്യനാണ്, ക്രിസ്ത്യാനിയാണ്. ആ ഖുസായിയുടെ, ജുദാമിയുടെ നാട്ടുരാജാവിന്റെ കീഴിലുണ്ടായിരുന്ന മറ്റൊരു പെണ്ണിനെ ചുംബിച്ചു എന്നതിന്റെ പേരിലാണ് മൂക്കും ചെവിയും ചെത്തിക്കളഞ്ഞത്. ഖുസായി സിന്ദർ വന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ പരാതി ബോധിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനത്തെ ഭരണാധികാരിയാണ്. മദീനത്തെ ഭരണാധികാരി എന്ന് മാത്രമല്ല, ഖുസായി അൽ ജുദാമി എന്ന നാട്ടുരാജാവ് നബി തങ്ങളോട് മുആഹിദാണ്. അവിടത്തെയോട് എല്ലാ നിലക്കും കരാറുകൾ എഴുതി ഭരണം നടത്തുന്ന ആളുകൂടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജുദാമിയെ വിളിച്ചു, വിഷയം ബോധിപ്പിച്ചു, അയാൾ സമ്മതിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളോട് പറഞ്ഞത്, അടിമകളെ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ മാറ്റം വരുത്താൻ നിങ്ങൾക്ക് അവകാശമില്ല. നിങ്ങൾ ഭക്ഷിക്കുന്നോ നിങ്ങൾ അടിമക്ക് ഭക്ഷണം കൊടുക്കണം. നിങ്ങൾ വസ്ത്രം ധരിക്കുന്നുവോ നിങ്ങൾ അടിമക്ക് വസ്ത്രം കൊടുക്കണം. നിങ്ങൾ നിങ്ങളുടെ മക്കളോട് നന്മയോട് പെരുമാറുന്നുവോ അതേപോലെ തന്നെ നിങ്ങൾ നന്മയോട് കൂടി പെരുമാറണം. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിക്കുകയും എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, എന്റെ തീരുമാനം സിന്ദർ ഇന്ന് മുതൽ സ്വതന്ത്രനാണ്, സിന്ദറിനെ മോചിപ്പിക്കുകയാണ്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ നടന്നിട്ടുള്ള എല്ലാ സംവിധാനങ്ങളുടെയും രീതി ഇങ്ങനെയായിരുന്നു: അടിമകളോട് നന്മയോടുകൂടി പെരുമാറുക. ഈ പ്രഖ്യാപനങ്ങൾ വന്നപ്പോ അത്രയും കാലം അടിമകളോടുണ്ടായിരുന്ന എല്ലാ തരം ഉച്ചനീചത്വങ്ങളെയും സ്വഹാബികളാകട്ടെ പിന്നെ മറ്റുള്ള ആളുകളാകട്ടെ എല്ലാവരും മാറ്റി നിർത്തി. അവർ മനുഷ്യരെ പോലെ കാണാൻ തുടങ്ങി. പിന്നെ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടുത്ത തീരുമാനത്തിലേക്ക് കടന്നു. അടിമത്ത മോചനം പരിശുദ്ധ ദീനിന്റെ പ്രധാനപ്പെട്ട പ്രതിഫലമുള്ള കർമ്മമാക്കി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനുഷ്യൻ ചെയ്യുന്ന ഓരോ തെറ്റുകൾക്ക് കഫാറത്ത് എന്ന നിലക്ക് അടിമത്ത മോചനം കൊണ്ടുവന്നു. അടിമത്ത മോചനം കൊണ്ടുവന്നു. പരിശുദ്ധ റമദാനിന്റെ പകലിൽ ഭാര്യയെ സമീപിക്കുന്ന ആളുകൾക്കുള്ള കഫാറത്തിനെ കുറിച്ച് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് ഇത്ഖു റഖബത്തിൻ ഔ സിയാമു ശഹ്റൈനി മുതതാബിഐൻ ഔ ഇത്ആമു 60 മിസ്കീന. പരിശുദ്ധ റമദാനിന്റെ പകലിൽ തന്റെ ഭാര്യയെ സമീപിക്കുന്ന ആളുകളോട് അവർ അത് സമീപിച്ചു കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന കഫാറത്തിൽ ഒന്നാമത്തത് ഇത്ഖു റഖബ, അടിമയെ മോചിപ്പിക്കണം. മറ്റൊരു തീരുമാനം നോക്കൂ, അള്ളാഹുവിനോട് അള്ളാഹുവിന്റെ പേരിൽ മനഃപൂർവ്വം ഒരാൾ സത്യം ചെയ്തു, ആ സത്യം പിന്നീട് അയാൾ ലംഘിക്കുകയും ചെയ്താൽ സൂറത്ത് മാഇദയുടെ 89-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറഞ്ഞു, വലാകിൻ യുആഖിദുക്കും ബിമാ അഖദ്തുമുൽ ഐമാൻ ഫകഫാറതുഹു ഇത്ആമു അശറതി മസാകീന മിൻ ഔസതി മാ തുത്ഇമൂന അഹ്ലീകും ഔ കിസ്വതുഹും ഔ തഹ്രീറു റഖബ. അള്ളാഹുവിനോട് നിങ്ങൾ മനഃപൂർവ്വം എടുത്തൊരു സത്യം, ആ സത്യത്തെ നിങ്ങൾ പൊളിച്ചു കളഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഭാര്യയ്ക്ക് നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ ഏത് രൂപേണയാണോ ഭക്ഷണം നൽകുന്നത്, വസ്ത്രം നൽകുന്നത്, അതുപോലെ നിങ്ങൾ 10 മിസ്കീന്മാർക്ക് നൽകുക. അതിന് സാധിച്ചിട്ടില്ല എങ്കിൽ തഹ്രീറു അടിമയെ മോചിപ്പിക്കുക. അതുകൊണ്ടാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടിമച്ചങ്ങലകളെ പൊട്ടിച്ച പ്രവാചകരായിരുന്നു എന്ന് പറയപ്പെടുന്നത്. ഒരുപാട് പറയാനുണ്ട്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് രേഖപ്പെടുത്തുന്നത് കാണാം. ഇഷ്തറാ യൗമൻ ഗുലാമൻ ബി 40,000 40,000, 40,000 രൂപ കൊടുത്ത് ഉമർ തങ്ങളുടെ മകൻ അബ്ദുല്ലാ എന്ന് പറയുന്ന മകൻ ഒരു അടിമയെ വാങ്ങി 40,000 രൂപ കൊടുത്ത്. ഫഅഅതഖഹു, അത് വാങ്ങി അങ്ങനെ മോചിപ്പിച്ച് സ്വതന്ത്രനാക്കി. ഫഖാല ഗുലാം, അപ്പൊ ആ അടിമയായിരുന്ന സ്വതന്ത്രനായ ആ മനുഷ്യൻ പറഞ്ഞു, യാ മൗലാ, എന്റെ യജമാനനെ, ഖദ് അഅതഖനി ഫഹബ്ലി ശൈഅ, നിങ്ങൾ എന്നെ 40,000 രൂപ കൊടുത്ത് വാങ്ങി മോചിപ്പിച്ചിരിക്കുന്നു, ശരിയാണ്, പക്ഷെ എന്റെ കയ്യിലൊന്നുമില്ല. ഞാൻ ഇത്രയും കാലം ഒരു അടിമയായി ജീവിച്ചയാളാണ്, എന്റെ കയ്യിലൊന്നുമില്ല. ഫഹബ്ലി ശൈഅ, എനിക്ക് വല്ലതും നൽകൂ, നിങ്ങളുടെ കയ്യിൽ വല്ലതും ഉണ്ടെങ്കിൽ എനിക്ക് നൽകൂ, നിങ്ങൾ സമ്പന്നനാണ്. അഈശു ബിഹി, ഞാൻ അതുകൊണ്ട് ജീവിച്ചോളാം. ഫഅഅതാഹു 40,000, 40,000 രൂപ പിന്നെ അയാൾക്ക് സംഭാവന സദഖ കൊടുക്കുകയാണ്. 40,000 രൂപ സദഖ കൊടുത്തു. ആ മനുഷ്യനെ പിന്നീട് വളർത്തുക സ്വതന്ത്രനായി. അതുകൊണ്ടാണ് അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു വഫാത്തായപ്പോ അബ്ദുല്ലാഹി ബിൻ ഉമർ തങ്ങളെ കുറിച്ച് പറഞ്ഞു, മാ മാത അബ്ദുല്ലാഹി ബിൻ ഉമർ ഹത്താ അഅതക അൽഫ റഖബ. അബ്ദുല്ലാഹി ബിൻ ഉമർ തങ്ങൾ വഫാത്താകുന്നതിന് മുമ്പ് ആയിരക്കണക്കിന് അടിമകളെ മോചിപ്പിച്ചിട്ട് അദ്ദേഹം മരണപ്പെട്ടിട്ടുള്ളൂ. എന്തേ കാരണം? പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചൊരു ഹദീസുണ്ട്, മൻ ഫക്ക റഖബതൻ ഫക്കല്ലാഹു ബികുല്ലി ഉദുവിൻ മിൻഹാ ഉദുവൻ മിനൻ നാർ. ഒരാൾ ഒരു അടിമയെ മോചിപ്പിച്ചാൽ അയാൾക്ക് അല്ലാഹു ആ അടിമയുടെ അവയവങ്ങൾ കണക്കെ ഇയാൾക്ക് നരകമോചനം കൊടുക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു, പരിശുദ്ധ റസൂലിനെ വായിക്കുക, എല്ലാ അർത്ഥങ്ങളിലും പഠിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടിമച്ചങ്ങലകളെ മോചിപ്പിച്ച പ്രവാചകരാണ്, അത് പൊട്ടിച്ചു കളഞ്ഞവരാണ്, ലോകത്തിന്റെ മാതൃകയാണ്. അങ്ങനെ അറേബ്യയിൽ നിന്ന് അടിമത്വം അതോടുകൂടി അവസാനിക്കുകയാണ്. പക്ഷെ ഇന്നും അടിമകളായി ഈ നൂറ്റാണ്ടിലും ചിലർ ചിലരെ വളർത്തിക്കൊണ്ടിരിക്കുന്നു. അത്തരം അടിമകളായി നമ്മൾ വളരരുത്. നമ്മുടെ മസ്തിഷ്കത്തെ, തലച്ചോറിനെ ഏതെങ്കിലും ആളുകളുടെ അടിയിൽ വെച്ചു കൊടുക്കരുത് എന്ന് കൂടി ഓർമ്മപ്പെടുത്തി വആഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു നമ്മളെ ഏറ്റെടുക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ.